കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിലെ അതൃപ്തി തുറന്നു പറഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷ് എം പി. പുതിയ കെ പി സി സി അധ്യക്ഷൻ ചുമതലയേൽക്കുന്ന ചടങ്ങിനിടെയാണ് കൊടിക്കുന്നിൽ അതൃപ്തി വെളിപ്പെടുത്തിയത്. അതേ വേദിയിൽ തന്നെ കെ മുരളീധരൻ കൊടിക്കുന്നിൽ സുരേഷിന് മറുപടിയും നൽകി.
കെ പി സി സി പുനഃസംഘടനയിലെ അതൃപ്തി വീണ്ടും പരസ്യമായി തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ്. പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് കെ പി സി സി അധ്യക്ഷന്മാർ വന്നിട്ടില്ലെന്ന പുതിയ കെ പി സി സി അധ്യക്ഷനെയും മുൻ അധ്യക്ഷനെയും വേദിയിലിരുത്തി പറഞ്ഞു. കെ പി സി സി ഓഫീസിൽ സ്ഥാപിച്ച പ്രഥമ പ്രസിഡന്റ് മുതൽ മുല്ലപ്പള്ളി വരെയുള്ളവരുടെ ഫോട്ടോ ചൂണ്ടിക്കാട്ടിയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനം.
മീഡിയ റൂമിൽ മുപ്പത്തിയാറ് കെ പി സി പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന ആ, സ്ഥലത്ത് അല്ലെങ്കിൽ ആ വി- ആ നിരയിൽ ഒരു ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം.
മുതിർന്ന നേതാവായ കൊടിക്കുന്നിൽ സുരേഷിന്റെ പരസ്യ പ്രസ്താവനയ്ക്ക് ഇതേ വേദിയിൽ തന്നെ കെ മുരളീധരൻ മറുപടി നൽകി.
കൊടിക്കുന്നിലിനൊന്നും ഒരു നഷ്ടമില്ല കേട്ടോ. എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിന്റെ പല മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ, എന്റെയൊക്കെ ഒരു അവസ്ഥ എന്താ പറഞ്ഞാൽ പെൻഷൻ കാശൊന്നും എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്.
ദളിതനായതുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നില്ല എന്ന് ഒരു മാസം മുൻപും കൊടിക്കുന്നിൽ സുരേഷ് ആരോപിച്ചിരുന്നു. പുതിയ അധ്യക്ഷനെ കണ്ടെത്തുന്നതിൽ പരിഗണിക്കുമെന്ന വിശ്വാസം കൊടിക്കുന്നിൽ സുരേഷ് അവസാന നിമിഷം വരെ കാത്തുസൂക്ഷിച്ചിരുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ന്യൂസ്.